എനിക്കങ്ങ് വയ്യ ഗൈസ്. ഞാൻ ഇന്ന് നോമ്പാക്കൊണ്ട് ഒന്നും കഴിച്ചിട്ട് ഭയങ്കര ക്ഷീണം. Hello guys, welcome back to Adam vlog. Guys, ഇന്ന് റമദാൻ മാസം ടു ആണ്. ഇന്ന് ഞാൻ കുഞ്ഞു വീഡിയോ ഇട്ടായിരുന്നു റമദാൻ മാസം ഡേ വൺ. ഇന്ന് എൻ്റെ റമദാൻ മാസം ഡേ ടു ആണ്. എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ പോകുന്നേ. ഇന്നത്തെ സ്പെഷ്യൽസ് കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരട്ടിക്ക് വേണ്ടിയുള്ള മാവുകളെല്ലാം മാവ് ഫിക്സ് ചെയ്യുവാണ്. അതെല്ലാം ഉരുളയായിട്ട് ഇനി പരത്താൻ പോവാന്ന്. ഇനി ചിക്കൻ കറിയും വച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ വേണം.
ഭയങ്കര ചൂടല്ലേ ഗൈസ്, അതുകൊണ്ട് തണുത്ത തണ്ണിമത്തൻ ജ്യൂസ് മേടിച്ചു.
ഒരട്ടി ഞങ്ങൾ ഞാൻ അടുത്ത ചൂടാക്കാൻ പോവാന്ന് ഒരട്ടി. ഞാൻ അങ്ങനെ ഒരട്ടി ചുട്ടോണ്ടിരിക്കുവാന്ന്.
അപ്പൊ ഫ്രണ്ട്സ്, ബാങ്ക് വിളിക്കാൻ ടൈം ആയിട്ടുണ്ട്. ഇത് നമ്മ നോമ്പ് പൊളിക്കാൻ വേണ്ടി എന്തൊക്കെയുണ്ടെന്ന് മേടിച്ച് കാണിച്ചു തരാം. ഗായ്സ്, ഞാനിത് സ്മാർട്ട് ബസാറിൽ മേടിച്ചതായിരുന്നു. സ്വിങ് എന്ന് പറയുന്നത് മാംഗോ ജ്യൂസ്, പിന്നെ പപ്സ്, ഈത്തപ്പഴം, കഞ്ഞി, എൻ്റെ ഫേവറേറ്റ് കഞ്ഞിയാണ്. പിന്നെ കുടിക്കാൻ വെള്ളം, തണ്ണിമത്തൻ,
മുന്തിരിങ്ങയും ആപ്പിളും കിണ്ണത്തപ്പവും.
റൊട്ടിയും പിന്നെ ചിക്കൻ കറിയും. ഒരട്ടിയും ചിക്കൻ കറിയും ഞങ്ങൾ രാത്രി നേരത്തെ ഇന്നലത്തെ പോലെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കഴിക്കത്തുള്ളൂ. ഗൈസ്, ഇന്ന് എനിക്ക് നല്ല വയസ്സ്, നല്ല ക്ഷീണമുണ്ട് ഗൈസ്. എനിക്കങ്ങ് വയ്യ ഗൈസ്. ഞാൻ ഇന്ന് നോമ്പാക്കൊണ്ട് ഒന്നും കഴിച്ചിട്ട് ഭയങ്കര ക്ഷീണം. അതുകൊണ്ടാണ് ഞാൻ പെതിയെ പറഞ്ഞേ. എനിക്ക് ആവശ്യപ്പെട്ട സാധനങ്ങളെല്ലാം ഈ ഒരു പ്ലേറ്റിലോട്ട് വെക്കുക എന്ന്. ആദ്യം കിണ്ണത്തപ്പം എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഈത്തപ്പഴം, ഒരു പപ്സ്, പിന്നെ ആപ്പിള്, മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ താണ്ടെ ഞാൻ എടുത്തിരിക്കുന്ന വെള്ളം, ജ്യൂസ്, ഇത് ഫ്രൂട്ട് പോലത്തെ ഒരു സ്വിങ് എന്ന് പറയുന്ന ജ്യൂസ്. ഇത്രയും സാധനമാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കഴിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ. മാങ്കോളി കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം.
കഴിച്ചോണ്ട് നല്ല സുഖം. അപ്പോൾ ഗായ്സ്, എനിക്കിപ്പോൾ നല്ല എനർജി കിട്ടിയിട്ടുണ്ട്. നേ- നേരത്തെ ഒന്ന് ഏഹ്, നോമ്പായിക്കൊണ്ടൊന്നും കഴിച്ചില്ല. അന്ന് എനിക്ക് പ- വയ്യാതെ ഭയങ്കര ക്ഷീണമായിരുന്നു ഗായ്സ്. എനിക്ക് നല്ല ചൂടായിരുന്നു, ഒന്നും കഴിച്ചില്ല. എനിക്ക് നല്ല ഒരു എൻ- എൻ്റെ എല്ലാ എനർജിയും പോയി ഗായ്സ്, അത്ര എനർജി പോയി. ഇപ്പൊ എല്ലാം കഴിച്ചുകൊണ്ട് നല്ല എനർജി കിട്ടി ഗായ്സ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഈ റമദാൻ മാസത്തിന്റെ മൂന്നാമത്തെ പാ പാട്ടായിട്ട് വരുന്നവരെ ബൈ ബൈ.